തിരുവനന്തപുരത്ത് ടിപ്പർ ലോറി ഉടമയെ മുൻ ഡ്രൈവറും സംഘവും ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കാട്ടാക്കട സ്വദേശി ഉത്തമനാണ് വെട്ടേറ്റത്. പുന്നാവൂർ സ്വദേശി ശ്രീകുട്ടനെ കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിലെടുത്തു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അജീഷ്, മുൻ മുതലാളിയോട് ഇത്ര വൈരാഗ്യത്തിന് കാരണം എന്താണ്? വിവരങ്ങൾ.
സുഹൈല്, ഇന്ന് ആണ് ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ടിപ്പർ ലോറി ഉടമയായ കാട്ടാക്കട കിഴമച്ചൽ സ്വദേശി ഉത്തമനാണ് വെറ്റ് വെട്ടേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഉത്തമനെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പുന്നാവൂർ സ്വദേശി നിതിൻ എന്ന് വിളിക്കുന്ന ശ്രീകുട്ടനെ കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് ബൈക്കുകളിലായി എത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. രണ്ട് മാസം മുമ്പ് വരെ ഈ ഉത്തമന്റെ ഡ്രൈവറായിരുന്നു ശ്രീകുട്ടൻ. എന്നാൽ ചില സാമ്പത്തിക തിരിമറികൾ നടത്തിയതിന്റെ പേരിൽ ശ്രീകുട്ടനെ പിരിച്ചുവിടുകയായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ കൊടുക്കാനായി ഉത്തമൻ നൽകിയ പൈസ കൊടുക്കാതെ പണം തിരിമറി നടത്തിയതായാണ് ആരോപണം. ഇതിനിടയിലാണ് ഇതിനെ തുടർന്നാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് പലതവണ ഉത്തമനോട് ആവശ്യപ്പെട്ടിട്ടും അതിനെ കൂട്ടാക്കിയില്ല. ഇതാണ് ഈ ആക്രമണത്തിന് പിന്നിലുള്ള കാരണം.
സത്യസന്ധമായ ജോലി ചെയ്താൽ പിരിച്ചുവിടില്ല, അല്ലാതെ മുതലാളിയെ തല്ലിയിട്ട് കാര്യമില്ല. അജീഷ് ജയകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.